ദളിതുകൾക്ക് കേരളത്തിൽ ഭൂമിയില്ല. 65 ലക്ഷം ദളിതരാണ് കേരളത്തിൽ പട്ടികജാതിക്കാരായി നിൽക്കുന്നത്. അതേപോലെ തന്നെ 1.5% വരുന്ന കേരളത്തിലെ ആദിവാസികൾ. അങ്ങനെ കേരളത്തിലെ ആദിവാസികളും ദളിതരും ഉൾപ്പെടെയുള്ള ജനവിഭാഗങ്ങൾക്ക് കേരളത്തിൽ ഭൂമിയില്ല. 99% ആദിവാസികൾക്കും ഈ രാജ്യത്ത് ഭൂമിയില്ല. 30% വരുന്ന കേരളത്തിലെ മത്സ്യത്തൊഴിലാളികൾ, കേരളത്തിലെ ധീവര സമൂഹത്തിൽപ്പെട്ടവർ, കേരളത്തിലെ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ, അങ്ങനെ പിന്നോക്ക വിഭാഗങ്ങൾക്ക് കേരളത്തിൽ ഭൂമിയില്ല. ഇതിൻ്റെ ഉത്തരവാദിത്തം ആരാ? ഈ രാജ്യം അരനൂറ്റാണ്ടിലധികം ഭരിച്ച ഈ ഇടതുപക്ഷക്കാർക്ക്, വലതുപക്ഷക്കാർക്ക് ഈ രാജ്യത്തിലെ ഈ പ്രശ്നത്തിൽ നിന്നും ഒളിച്ചോടാൻ കഴിയുമോ എന്ന് പറഞ്ഞാൽ പൊറാട്ട് നാടകങ്ങൾ കളിച്ചുകൊണ്ട് കേരളത്തിൽ ആദ്യമായി ദളിതർക്ക് വേണ്ടി, പട്ടികജാതിക്കാർക്ക് വേണ്ടി ഭൂപരിഷ്കരണം നടപ്പിലാക്കി എന്ന് പറയുന്ന ഗവൺമെന്റിന്റെ പൊള്ളത്തരമാണ് ഇവിടെ തുറന്നു കാണുന്നത്. എന്ന് പറഞ്ഞാൽ 57 മുതൽ 70 വരെ കേരളത്തിൽ ആദ്യമായി ബാലറ്റിലൂടെ അധികാരത്തിൽ വന്ന കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് മുതൽ അച്യുത മേനോൻ ഗവൺമെന്റ് വരെയുള്ള ആ കാലഘട്ടത്തിലാണ് കേരളത്തിൽ ഞങ്ങൾ ഭൂമി കൊടുത്തു. ആ ഭൂമിയിൽ നിന്നുകൊണ്ടാണ് ദളിതനെ നിവർന്നു നിൽക്കാൻ ഞങ്ങൾ തയ്യാറാക്കിയത്, പ്രാപ്തരാക്കിയത് എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റുകാരാ ഞങ്ങൾ വെല്ലുവിളിയോട് സംവാദത്തിന് തയ്യാറാണ്.
ഇന്ന് നേരം വെളുത്ത് ഇന്ന് സന്ധ്യയായപ്പോഴേക്കും ഇന്ത്യയിലെ ആയിരക്കണക്കിന് കുഞ്ഞുങ്ങൾ ഇന്ന് പോഷകാഹാരക്കുറവ് മൂലം അധസ്ഥിത വിഭാഗത്തിൽപ്പെട്ട കുഞ്ഞുങ്ങൾ ഇന്ന് മരണപ്പെട്ടു നമ്മുടെ രാജ്യത്ത്. UNOയുടെ കണക്കാ. ഇന്ത്യയിൽ 110 കോടി ജനങ്ങളിൽ 20 കോടി ജനങ്ങൾ ഇന്ന് ആഹാരം കഴിച്ചിട്ടില്ല, കണക്കാണ്. 40% വരുന്ന ജനത്തിൽ നിരക്ഷരരാണ് ഇന്ത്യയിൽ. ആരാ മറുപടി പറയേണ്ടത്? 8 മാസം മുമ്പ് രൂപീകൃതമായ ഞങ്ങളല്ല യഥാർത്ഥത്തിൽ. ഈ പറയുന്ന എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ നേതാക്കന്മാരും ഇതിന് കൃത്യമായ മറുപടി പറയണം.
யூரோப்பியன் மன்மோகன் சிங்குக்கு கட்டளையிடுகிறான், நீ இந்த சட்டத்தை கொண்டு வா. அமெரிக்காவிலிருந்து ஒபாமா கட்டளையிடுகிறான், இந்த சட்டத்தை இப்படி கொண்டு வா என்று. ஆக இந்த வளர்ந்த நாடுகளுடைய அடிமையாக இன்னும் உலக வங்கி சொல்லுகிறது மன்மோகன் சிங்கிற்கு. இந்த நிலையிலே இந்த அரசு, இந்த வளர்ந்த நாடுகள், உலக வங்கிகள் இவருடைய கட்டளையேற்று இவர்களுக்கு சிப்பாயாக இன்றைக்கு அதுவும் இந்தியாவில் இருக்கக்கூடிய ரிலையன்ஸ், டாடா போன்ற
இந்த வளர்ச்சி யாராலும் தடுக்க முடியாது. இதனுடைய வளர்ச்சி அசுர வேகத்திலே இன்று போய்கொண்டிருக்கிறது. உங்களுக்கெல்லாம் தெரியும், தமிழ்நாட்டை பொறுத்தவரை தேர்தல் வந்துவிட்டால் உடனே 10-15 கட்சி முளைத்துவிடும். தேர்தல் முடிந்தவுடன் அது காணாமல் போய்விடும். ஆனால் SDPI பொறுத்தவரை சுமார் ஒரு 20 கால பரிணாம வளர்ச்சியாகும். இந்த கட்சி ஆரம்பித்து எப்படி செயல்படுத்த வேண்டும் என்பதை படிப்படியாக வளர்ந்த கட்சி.
വേറെ ലോകസഭയിലുള്ള MP-മാരും അതേപോലെ തന്നെ അവര് കോൺഗ്രസുമായി ചേർന്നുകൊണ്ട് അധികാരത്തിന്റെ സൗകര്യങ്ങൾ അനുഭവിച്ചുകൊണ്ട്, അധികാരത്തിന്റെ ചെറിയ ചെറിയ സൗകര്യങ്ങൾ, ഉദാഹരണത്തിന് നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രിക്ക് റെയിൽവേയിലൊക്കെ സഞ്ചരിക്കുമ്പോൾ ഒരു പ്രത്യേക എയർ കണ്ടീഷൻഡ് സലൂൺ ഉണ്ടാവും എന്നതിൽ കവിഞ്ഞ് യാതൊരു അധികാരവുമില്ലാത്ത അധികാരവുമായി നടക്കുന്ന ആളുകൾ, അവര് ഈ വളരെ സുപ്രധാനമായ ചരിത്രപ്രധാനമായ പിന്നോക്ക വിഭാഗങ്ങളെയും മുസ്ലിങ്ങളെയും ദളിതുകളെയും വഞ്ചിക്കുന്ന ഒരു ബില്ല് രാജ്യസഭയിൽ അവതരിപ്പിച്ചപ്പോൾ അവര് ഒരു വാക്ക്, സാധാരണ മലയാള ഭാഷയിൽ പറഞ്ഞാൽ കമ എന്നൊരു വാക്ക് അവർക്ക് ഉച്ചരിക്കാൻ പറ്റിയില്ല. കാരണം നേരത്തെ തന്നെ സോണിയ മാഡം ഈ രണ്ട് MP-മാരുടെയും നാക്കുകൾക്കും ചുണ്ടുകൾക്കും ഒരു ക്ലിപ്പിട്ടിരിക്കുന്നു. അങ്ങനെ ക്ലിപ്പിട്ടിരിക്കുന്ന ആളുകളെ കൊണ്ട് ഈ രാജ്യത്തെ മുസ്ലിം സമുദായത്തിൻ്റെയോ ദളിത് സമുദായത്തിൻ്റെയോ അവകാശങ്ങൾ സംരക്ഷിക്കാൻ സാധ്യമല്ല.
പാലക്കാടിന്റെ ഹരിതഭൂമിയെ പാടിയുണർത്തി തൃശൂർ ജില്ലയിലേക്ക് പ്രയാണം തുടർന്ന SDPI യാത്രയെ വരവേൽക്കാൻ എല്ലായിടത്തും ജനങ്ങൾ തടിച്ചുകൂടി നിൽക്കുന്നുണ്ടായിരുന്നു. പൊലിമയാർന്ന സ്വീകരണങ്ങളായിരുന്നു വർണ്ണത്തിന്റെ നാടായ തൃശൂർ ജില്ലയെ ഇളക്കിമറിച്ചത്. എല്ലായിടത്തും ഭാരവാഹികൾ ജാഥനായകരെ ഹാരങ്ങളണിയിച്ച് ആശീർവദിച്ചുകൊണ്ടിരുന്നു. ചാവക്കാട് മുൻ നക്സൽ നേതാവും ഗ്രോ സമര നേതാവുമായ എ വാസുവേട്ടന്റെ സാന്നിധ്യം അണികൾക്ക് കൂടുതൽ ചൈതന്യം പകർന്നു. മുഖ്യ സ്വീകരണ കേന്ദ്രങ്ങളിൽ ദൃശ്യമായ സ്ത്രീ സാന്നിധ്യം പ്രത്യേകം ശ്രദ്ധിക്കപ്പെട്ടു.
Social Democratic Party of India இன்றைக்கு உருவாக வேண்டிய அவசியம் என்ன என்கிற ஒரு கேள்விக்கான பதிலைத்தான் நான் சொல்லிக் கொண்டிருக்கிறேன் சகோதரர்களே. இன்றைக்கு அரசியல் என்றாலே உருமாறி போய்விட்டது, ஒரு சாக்கடையாக மாறி போய்விட்டது. இந்தியாவினுடைய அடிப்படை தத்துவங்கள் இன்றைக்கு தகர்க்கப்பட்டு விட்டன. இன்றைக்கு டெமோக்ரஸி நிலுவையில் இல்லை, இந்த செக்குலரிசம் இன்றைக்கு தகர்க்கப்பட்டு விட்டது. எனவே இந்தியாவினுடைய இழந்த தத்துவங்களை மீட்டெடுக்க வேண்டிய பொறுப்பு நமக்கு இருக்கிறது. இந்த அடிப்படை காரணத்திற்காக வேண்டியதான் Social Democratic Party of India என்கிற இந்த அரசியல் பேரியக்கத்தை இன்றைக்கு நாம் உருவாக்கி இருக்கிறோம் சகோதரர்களே.
இன்றைக்கு சுதந்திர இந்தியா, இந்தியாவில் வாழுகிற அனைத்து சமூக மக்களுக்கும் அவர்களுக்கு உரிய பங்கீடு, உரிய வளர்ச்சி அவர்களுக்கு கொடுக்கப்பட வேண்டும் என்று மகாத்மா காந்தியும் நேருவும் கனவு கண்டார்களே. இந்தியாவில் வாழ்கிற முஸ்லிம்களுடைய நிலை என்ன, தலித்துகளுடைய நிலை என்ன என்று நாம் பார்க்கிற பொழுது சகோதரர்களே, சுதந்திரம் அடைந்து 62 ஆண்டுகளுக்கு பிறகு இந்தியாவில் வாழ்கிற 20%, 15-இலிருந்து 20% வாழ்கிற இந்த முஸ்லிம் சமுதாயத்தினுடைய நிலை தலித்துகளை விட, பழங்குடியின மக்களை விட, மலைகளில் வாழ்கிற மக்களை விட மோசமான ஒரு நிலையில் இந்தியாவில் இன்றைக்கு முஸ்லிம் சமுதாயம் வாழ்ந்து கொண்டிருக்கிறது.
പറവൂരിൽ നിന്ന് വൈപ്പിൻ വഴി മട്ടാഞ്ചേരിയിലേക്ക് ജങ്കാർ വഴി ജാഥ പ്രവേശിച്ചത് മറ്റൊരു പുതുമയായി മാറി.
നൂറോളം വരുന്ന ഇന്ത്യ രാജ്യത്തിലെ പട്ടാള ഭടന്മാരെ ജീവിക്കാൻ അനുവദിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് മാവോയിസ്റ്റുകളും അതുപോലെ തന്നെ നക്സലിസ്റ്റുകളുമൊക്കെ വെടിവെച്ച് കൊന്നത്, കൊലപ്പെടുത്തിയത് ദയനീയമായ കാഴ്ച നമ്മൾ കണ്ടു കഴിഞ്ഞു. സ്വാതന്ത്ര്യം ലഭിച്ച് ഞാൻ പറഞ്ഞു വന്നതുപോലെ 6 പതിറ്റാണ്ട് പിന്നിട്ട ഈ രാജ്യത്തിന് എന്താണിത് സംഭവിക്കാനുണ്ടായ കാരണം? നിഷ്പക്ഷമായി ചിന്തിക്കുന്ന ആളുകൾ പരിശോധിക്കണം. ഇന്ത്യയുടെ കണക്കനുസരിച്ചുകൊണ്ട് ഇന്ത്യ രാജ്യത്തിൽ 200 കോടി 20 കോടി വരുന്ന ആളുകൾ, ഇന്ത്യയിലെ 20 കോടി വരുന്ന ആളുകൾ ഇന്ന് ഒരു നേരം പോലും ഭക്ഷണം കഴിക്കാതെ പട്ടിണി പാവങ്ങളായി ഇന്ത്യ രാജ്യത്തിന്റെ തെരുവോരങ്ങൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നു.
Of Bangalore BBMP election. It is the victory of the people. Victory of the people, victory of the SDPI, people of not only Karnataka, people of all the states of our country.
നിങ്ങളെ നോക്കിയിട്ട് ആരെങ്കിലും വർഗീയവാദികളാണ് എന്ന് പറയുകയാണെങ്കിൽ അവർക്ക് തെറ്റുപറ്റിയിരിക്കുന്നു. ഒരമ്മയുടെ ഒറ്റ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തു വന്ന മക്കളെ എല്ലാം ജാതിയുടെയും മതത്തിന്റെയും വർഗത്തിന്റെയും വർണ്ണത്തിന്റെയും പേരിൽ വിഭജിച്ച് വിഭജിച്ച് കഷ്ണങ്ങളാക്കുവാൻ ശ്രമിക്കുന്ന ആ സംഘപരിവാറുണ്ടല്ലോ, അവരെ നോക്കി നമ്മൾ വിളിക്കും വർഗീയവാദികളെന്ന്.
बड़े बड़े फ्लाईओवर्स, बड़े बड़े शॉपिंग मॉल्स और बड़े बड़े जो है हाईवेज बनाकर ये कहा जा रहा है कि इंडिया शाइनिंग में है। इंडिया शाइनिंग इस तरीके से नहीं होता। हिंदुस्तान की मैक्सिमम पॉपुलेशन खरियों में है, देहातों में है, विलेजेस में है। उनको पानी नहीं है, उनको जो है रोजी रोटी नहीं है, उनको पक्का मकान नहीं है। वो जो है एक आइडेंटिटी कार्ड बनाने के लिए मजबूर हैं, एक राशन कार्ड बनाने के लिए मजबूर हैं। उनको जो है दो बिंगी पानी पीने के लिए मयस्सर नहीं है। और फिर जो है बहुत छोटे छोटे वेजेस पर मजदूरी करने वाला तबका हिंदुस्तान के अंदर बहुत ज़्यादा तादाद में पाया जाता है। हिंदुस्तान में जो पॉलिटिक्स है वो पॉलिटिक्स ऐसी होनी चाहिए, by the people, For the people और फ्रॉम the people होना चाहिए।
കൊച്ചിയിലും ആലുവയിലും മൂവാറ്റുപുഴയിലും മറ്റും ജാഥ രാഷ്ട്രീയ പ്രബുദ്ധതയുടെ പുതിയ ചരിത്രം സൃഷ്ടിച്ചാണ് കടന്നുപോയത്. ആർത്തലച്ചു പെയ്ത പേമാരിയെ വെല്ലുന്നതായിരുന്നു തൊടുപുഴയിലെ ആവേശത്തിമിർപ്പ്. എരുമേലി വാവർ പള്ളിക്കടുത്തുപോലും ഉജ്ജ്വലമായ സ്വീകരണത്തോടെയാണ് ജനം ജാഥയെ വരവേറ്റത്.
India is the most developed country in the world, but many